ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ ഇന്ന് പൊറോട്ട കേട്ടോ. മക്കൾ മദ്രസ വിട്ട് വരുമ്പം അവരോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഇന്ന് പൊറോട്ടയാക്കി. സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ മോനൊരു 3 മണി 3:15 ആയിട്ടാണ് ഒന്ന് ഉറങ്ങിയത്. അപ്പം എന്താ പറയുക, ഒരു ഉഴപ്പ്, ഒരു കരച്ചിലും എന്തോ ഒരു ഇടങ്ങേറായിരുന്നു എനിക്ക്. ഇനിയിപ്പോൾ എന്താ അറിയില്ല, വയറുവേദന ആയിട്ടാണോ എന്നൊക്കെ അറിയില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒന്ന് ഉറങ്ങിയത് ഒരു 3:30, ഏകദേശം ഒരു 3:30 മണിയായി ഉറങ്ങുമ്പോൾ. അപ്പോൾ അതിൻ്റെ ക്ഷീണം എനിക്കും നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ മോനക്ക് മദ്രസ പോകുമ്പം തൽക്കാലം ബ്രെഡ് ഉണ്ടായിരുന്നു, അത് ചൂടാക്കി ചായയും കൊടുത്ത്. പിന്നെന്തായി, ഓര് പോയപ്പോൾ ഞാൻ എന്താക്കി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിട്ടോ. ആ സമയത്ത് മോനൊന്ന് ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഉറങ്ങായിട്ട്. അങ്ങനെ എന്തായി ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ പിന്നെ കടയ്ക്ക് വിളിച്ചു പറഞ്ഞു മക്കൾ വരുമ്പോൾ കൊടുത്തു വിടാൻ. അങ്ങനെ ഇന്ന് നാസ്തക്ക് പൊറോട്ട ആക്കിട്ടോ. പിന്നെ പൊറോട്ടയ്ക്ക് മീൻ കറിയും കൊടുത്തു വിട്ടിരുന്നു. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ കാര്യം അങ്ങനെയൊക്കെ ആയി. കുറച്ചൊന്നാകുമ്പോൾ ക്ഷീണം പിടിച്ചോ?
ആ രണ്ടല്ലോ വെറുതെക്കല്ലേ, രണ്ടല്ലേ വെറുതെക്കല്ലേനോ?
ആ വയറൊക്കെ കുറയട്ടെ. അവ നിങ്ങളോട് പറഞ്ഞില്ല ആരേലും വിളിച്ച് ചെയ്യിപ്പിച്ചാ മതി.
അയ്യ വെറുതെ പറയല്ലേ, എന്നോട് എടുക്കാനല്ലേ പറഞ്ഞേ.
ആ പിന്നെ നിങ്ങളോട് എടുക്കാന്നല്ല, ഒരാളെ വിളിക്കാനാ പറഞ്ഞേ.
എന്നിട്ട് ഈ കട്ട കൊണ്ടിട്ട് അത് ഉപ്പിച്ചെടുക്കാം. ഈ കട്ടൊക്കെ കൊണ്ടിട്ട് കല്ലൊക്കെ.
ഇപ്പോഴല്ലേ മുറ്റൊക്കെ നന്നാവും. ഫുള്ള് കെട്ടിയിട്ട് മുറ്റം മൊത്തം സിമെന്റ് ഇടണം.
എന്റെ യൂട്യൂബിൽ ഇപ്പൊ അടുത്ത് തന്നേല് പൈസ കിട്ടുവോ?
പിന്നെ എല്ലാവരും നല്ലോണം കണ്ടാലൊക്കെ എനിക്ക് വേറെ ടൈമിങ്ങൊക്കെ കയറി പൈസ എല്ലാം കിട്ടും. ആ ഡ്രസ്സിലാക്കല്ലോ കേട്ടോ, തിരുമ്പിയ ഡ്രസ്സാണ്. പച്ചിൻ്റെ വെള്ള ബനിയനൊക്കെ ഉണ്ട്.
ചാക്ക് എടുക്കടാ, അതിലിട്ടായി. എന്നിട്ട് അപ്പച്ചക്ക് രണ്ടൊക്കെ വെച്ചു. വേറെ ചാക്കുണ്ടായിരുന്നല്ലോ.
കൊട്ട ഉണ്ടാവും ചിലപ്പോൾ അവിടെ. അവിടെ ഉണ്ടാവും ചിലപ്പോൾ. ആ അങ്ങും ഉണ്ടാ.
ആണ്ട് വേണ്ട, പൊട്ടണ്ടാടാ,
പെരേൻ്റെ സൈഡിൽ നോക്കിയോ കൊട്ടുണ്ടോന്ന്. നമ്മളെ പെരേൻ്റെ ബൈക്ക് ആ സൈഡിൽ. ഏയ് കുട്ടിയുള്ളവരുടെ ചിലപ്പോൾ ചാടും, അങ്ങോട്ട് പോകണ്ട.
ആണ്ട് പോണ്ട,
അതിനെന്ത് ചെയ്യുക വെച്ചിട്ട്.
മതി.
അത് നല്ല അടിപൊളി ചെടിയാട്ടോ, അത് പറ്റണ്ട. അത് സ്കൂളിൽ കൊണ്ടുവന്നതാ.
കൊണ്ട്.
അന്റെ സ്കൂളില്ലേ അങ്ങനത്തെ? ആ.
എത്ര വെയിറ്റ് ഉണ്ട് അപ്പൊ ഈ കൊഞ്ചിന്?
മുറ്റത്ത് അത്യാവശ്യം നല്ല കാടുണ്ടായിരുന്നു. സംഭവിച്ചാൽ പിന്നെ ഞാനും മക്കളും ആഴ്ചക്ക് ആഴ്ചക്ക് ശരിയാക്കും. എല്ലാ ഞായറാഴ്ച ശനിയാഴ്ച ക്ലാസ് ഇല്ലാത്ത ദിവസം ഞാനും കുട്ടികളും അങ്ങോട്ട് ഇറങ്ങി റെഡിയാക്കലാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഉണ്ടാവില്ല, നമ്മളെപ്പോഴും അടിച്ചു വാരുമ്പോൾ എന്താ അങ്ങനെ കാടും പടലൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. പിന്നെ ഈ ഡെലിവറി സമയമായത് മുതൽ എന്തായി, പിന്നെ മുറ്റത്തേക്ക് ഞാൻ ഇറങ്ങണില്ലല്ലോ. അപ്പം എന്തായി, നല്ല കാടായി. അങ്ങനെ എന്താ പിന്നെ അത് പിന്നെ എന്തായാലും വളർന്ന് ഇനിയിപ്പോൾ എന്തായാലും ഒരാളെ ആക്കിയിട്ട് ശരിയാക്കുക വിചാരിച്ച്. അപ്പോൾ പിന്നെ അപ്പൊക്കെ വന്നപ്പോൾ പറഞ്ഞാൽ ഞാൻ റെഡിയാക്കിക്കോളാം, ആരെയും വിളിക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് ഉപ്പച്ചി മക്കളൊക്കെ നേരം വെളുക്കുമ്പോൾ ഇറങ്ങിയതാട്ടോ. അതിൻ്റെ ഇടയിൽ കുക്ക് പറഞ്ഞു ഞാൻ മീൻ മുറിച്ചത് കാരണം ഓൾ മുറിച്ചു. അതിൻ്റെ ഇടയിൽ കൈയൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ആവിക്ക് പൊള്ളിയതാട്ടോ. അങ്ങനെ ഇതാ കുറച്ച് വെള്ളം കലക്കി കൊടുക്കുക വിചാരിച്ച്. വലിയ വെയിലൊന്നുമില്ല. രാവിലെ ഞാൻ അടിച്ചു വാരിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ കുക്ക് മദ്രസ വിട്ട് വന്ന് ചായ കുടി കഴിഞ്ഞിട്ട് എനിക്ക് വേഗം തുടച്ചൊക്കെ തന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകി ഇവിടെ ഒരു ഭാഗം തണയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ സിങ്കിൻ്റെ അവിടെയൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അവിടെ പിന്നെ കുറച്ചും കൂടെ പരിപാടിയുണ്ട്. മീൻ മുറിക്കലും കൂടെ കഴിഞ്ഞിട്ട് റെഡിയാക്കുക വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ കുക്ക് പകുതി മീൻ നന്നാക്കിയിട്ട് പിന്നെ ഓളെ ഉപ്പച്ചി വിളിച്ചപ്പം പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നന്നാക്കിക്കോളാം, ഈ അങ്ങോട്ട് പോയിക്കോ പറഞ്ഞ്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ കലക്കി ഇനിയിപ്പോൾ പിന്നെ അത് കൊണ്ട് കൊടുക്കണം. ഇനിയിപ്പോൾ എന്തൊക്കെയോ അല്ലറ ചില്ലറ പരിപാടികളുണ്ട് കേട്ടോ. യൂണിഫോം ഉണ്ട്, അത് അലക്കണം. യൂണിഫോമൊന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടില്ല, നന്നാവില്ല. മോൻ്റെ യൂണിഫോമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പണിക്ക് പോയവർ വന്ന പോലെ ഉണ്ട്, അത്രയും ചളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും കല്ലുമ്മന്നേ ശരിയാവുള്ളൂ അതൊക്കെ. അതുപോലെ മോൻ്റെ തുണിയും കുറച്ച് തിരുമ്പാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് ഇറങ്ങാൻ. പിന്നെ കുളിച്ചങ്ങോട്ട് കയറിയാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ പണിയെടുക്കുന്ന കാണുമ്പോൾ എന്തോ പോലെ കേട്ടോ. എന്താ വെച്ചാൽ അവിടെ ഡ്രൈവിംഗ് അല്ലേ, അപ്പോൾ വലിയ അധ്വാനം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതിന് ഡ്രൈവിംഗ് ആയാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഇങ്ങനെ എന്താ പറയുക, അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ഇടങ്ങേറ് കേട്ടോ. ആദ്യം ഓട്ടോയിലേനും പിന്നെ കുറച്ച് സെൻട്രിങ്ങിൻ്റെ പണിക്ക് ഏട്ടൻ്റെ കൂടെ അങ്ങനെ ഹെൽപ്പിനൊക്കെ പോയിരുന്നു. ആ സമയത്ത് സെൻട്രിങ്ങിൻ്റെ പണിക്ക് പോയ സമയത്തൊക്കെ നമുക്ക് കാണാൻ കഴിയൂല. വൈകുന്നേരം വരുമ്പോഴൊക്കെ ആകെ കൊയങ്ങി വരുന്നുണ്ടാവും കേട്ടോ. ഓ പാവം തോന്നി. പിന്നെന്താ, പിന്നെയാണ് ഇതൊക്കെ റെഡി ആയിട്ട് അങ്ങോട്ട് പോയത്. ആദ്യം ഡ്രൈവർ തന്നെയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ കുറേ 2-3 വർഷം പോയില്ല, ഇവിടെ തന്നെ ആയി. പിന്നെയാണ് പിന്നെയും പോയത്. എന്നാലും അൽഹംദുലില്ലാ ഇപ്പം എന്താ പറയുക, ഒരു സമാധാനമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ആ എല്ലാവരും കുറിച്ച് ആർക്കാണ്ട് ഓക്കും കൊടുക്ക്.
എന്നാ കുക്കത്തിൽ പഠിച്ചോ? മതി മതിയോ? അത് കുടിച്ചോ, കുട്ടികൾ കൊടുത്തു.
മുറ്റം നന്നാക്കലൊക്കെ കഴിഞ്ഞ് മൂന്നാളും കുളിച്ച് കയറി. അതിൻ്റെ ഇടയിൽ ഞാനും പോയി വേഗം കുളിച്ചിട്ടാ. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ട് ടേബിളുമ്മ കൊണ്ടുവച്ചിന്. അപ്പോൾ മീൻ പൊരിക്കുന്ന പരിപാടിയിലാണ്. ഞങ്ങൾ ചോറ് എടുത്ത് വെച്ചിട്ട് മീൻ പൊരിക്കുന്ന ആൾക്കാരാട്ടോ. വിളമ്പി വെക്കൂല. അതോടെ നമ്മൾ മാത്രമാണെങ്കിലേ ചോറിൻ്റെ ചെമ്പ്, കറീൻ്റെ ചെമ്പ്, പിന്നെ മീനിൻ്റെ ചട്ടി എല്ലാം കൂടെ അങ്ങനെ കൊണ്ടുവയ്ക്കും. ഇങ്ങനെ പാത്രത്തിലൊന്നും ഞങ്ങളങ്ങനെ കൊണ്ടുവയ്ക്കൊന്നുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ മാത്രമേ ഈ എന്താ പറയുക പാത്രത്തിലൊക്കെ ഒഴിച്ച് വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ചട്ടിയോടെ കൊണ്ടുവയ്ക്കുക. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് പിന്നെ മീൻ പൊരിക്കണത്. ഇവിടെ എല്ലാവർക്കും നല്ല ചൂടുള്ള മീനാണ് ഇഷ്ടം. തണുത്ത മീൻ ആരും തിന്നൂല. എന്താ പറയുക, ആർക്കും ഇഷ്ടമല്ല സംഭവം. ഞാൻ പൊരിഞ്ഞ എണ്ണയ്ക്ക് കുറച്ച് കറിവേപ്പില ഇട്ടാൽ കിരികിരീന്ന് പറയും ചെയ്യും, അതുപോലെ നല്ല രുചി വരും കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് മീൻ ഇനിയും ഉണ്ട്, രാത്രിക്കേക്ക് പൊരിക്കാനൊക്കെ ഉണ്ട്. പിന്നെ മോൻക്ക് സോയാബീനാട്ടോ. ഓന് മീൻ കൂട്ടാത്തതുകൊണ്ട് ഓനക്ക് സോയാബീനും കൂടെ പൊരിക്കണം. അങ്ങനെ ഇതാ എല്ലാം റെഡിയായി. എല്ലാം റെഡിയായിട്ട് ഓരോ കുറച്ച് നേരമായി വിളിക്കണ്. അപ്പോൾ ടി വിയിൽ എന്തോ കാര്യമായിട്ടുള്ളൊരു സിനിമ കാണുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം, കഴിഞ്ഞിട്ടല്ല ഇപ്പം വരാം ഇപ്പം വരാം പറയുന്നുണ്ട്, വന്നിട്ടില്ല. എല്ലാം ഉണ്ട് ടി വിൻ്റെ മുമ്പിൽ. അങ്ങനെ ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് കിടന്നുറങ്ങിയിട്ടാ. അതും കഴിഞ്ഞ് വൈകുന്നേരം എണീച്ചത് ആ കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ബ്രെഡും മുട്ടയും കൂടെ ആട്ടോ വാട്ടണേ. അപ്പോൾ ഇന്നും ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഇന്നും നടന്നില്ല. ഇന്നെന്താ വൈകുന്നേരം ആയപ്പം നല്ലൊന്നും ഉറങ്ങിയില്ല. അപ്പോൾ ടൈം നേരം വൈകി. അത് നേരത്തെ എന്താ പറയുക, നമ്മൾ അപ്പച്ചെമ്പിലൊക്കെ പാർന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ മുടക്കുണ്ടാവുമെന്ന് അറിയില്ല. അങ്ങനെ ഇതാ പിന്നെ ബ്രെഡും മുട്ടയൊക്കെ വാട്ടി ഇനി എല്ലാവരും കൂടി ഇരുന്നൊന്ന് ചായ കുടിക്കണം. അപ്പോൾ ചായ കുടിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ആ സമയത്ത് എനിക്കൊരു കോൾ വന്നിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.